പ്രതിപക്ഷ എം പിമാരിൽ പ്രഗത്ഭരായ നിരവധി പേരുണ്ട്. അതിൽ പലരെയും പാകിസ്ഥാന്റെ ഭീകരാക്രമണത്തോടുള്ള ഇന്ത്യയുടെ മറുപടി എന്നുള്ള രീതിയിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നടത്തിയ തിരിച്ചടി അത് ലോകരാജ്യങ്ങൾക്ക് കൃത്യമായി വിശദീകരിക്കുന്ന നിലപാട് അറിയിക്കാൻ അയച്ചിട്ടുമുണ്ട്. ആ പ്രതിനിധി സംഘത്തെ അയക്കുന്നതും അതിനെ നയിക്കാൻ ശശി തരൂരിനെ ചുമതലപ്പെടുത്തിയതും കേന്ദ്ര സർക്കാരിന് വലിയ രീതിയിൽ കയ്യടി നേടിക്കൊടുത്തിട്ടുമുണ്ട്. എന്നാൽ ശശി തരൂരിനെ പോലെ ഒരു വ്യക്തി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേരാൻ പോകുന്നു എന്ന് ഗോദി മീഡിയകൾ തള്ളിമറിച്ചാൽ അത് കേട്ട് തലയാട്ടാൻ സംഘികൾക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. കൃത്യമായി പറഞ്ഞാൽ കേന്ദ്രമന്ത്രിസഭയിൽ തന്നെ നാണക്കേടിൻ്റെ കാലമാണ് ഇപ്പോഴുള്ളത്. ആഭ്യന്തരമന്ത്രി എന്നുള്ള വ്യക്തി അദ്ദേഹം പരിപൂർണ പരാജയമാണെന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വരും. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിരുന്നപ്പോൾ അമിത്ഷാ പല സ്ഥലങ്ങളിലും വർഗീയ വിഭജനത്തിലൂടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുവാനും അതുവഴി ബി ജെ പിയെ അധികാരത്തിൽ ഇന്നേ വരെ വന്നിട്ടില്ലാത്ത സംസ്ഥാനങ്ങളിൽ വരെ സഖ്യത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരാനുള്ള നീക്കം നടത്തിയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വടക്ക് കിഴക്കൻ മേഖലകളിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തിന് ആധിപത്യമുള്ള വടക്ക് കിഴക്കൻ മേഖലകളിൽ പല സംസ്ഥാനങ്ങളിലും ബി ജെ പി അധികാരത്തിലേക്ക് വന്നത്. എന്നാൽ മണിപ്പൂർ കലാപത്തിൻ്റെ സാഹചര്യത്തിൽ ഒരു വാക്കുപോലും ഉരിയാടാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. ഡൽഹി തെരഞ്ഞെടുപ്പ് സമയത്ത് അമിത്ഷായുടെ പിടിപ്പുകേട് രാജ്യം മുഴുവൻ കണ്ടതാണ്. ആഭ്യന്തരമന്ത്രി എന്നുള്ള രീതിയിൽ അമിത്ഷാ തികഞ്ഞ പരാജയമാണ് എന്നുള്ളത് മന്ത്രിസഭയിൽ തന്നെ ഉയർന്ന ഒരു കാര്യമാണ്. രണ്ട് വകുപ്പ് മന്ത്രിമാർക്കെതിരെയാണ് ഏറ്റവും ഗുരുതരമായി ബി ജെ പിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ അതിസങ്കീർണമാവുന്നത്. അതിലൊന്ന് ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമനെതിരെയും മറ്റൊന്ന് ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാക്കെതിരെയുമാണ്. ഇരുവരെയും മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കേണ്ടതാണ് എന്നുള്ള പ്രധാനമായും നരേന്ദ്രമോദിക്ക് നേരെ വരുന്ന വിമർശനങ്ങളൊന്നാണ്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുകയാണ്, നിങ്ങൾ മറ്റേത് ബി ജെ പി നേതാവിനെ വേണമെങ്കിലും ആഭ്യന്തരമന്ത്രി ആക്കിക്കോളൂ, അമിത്ഷായുടെ മനസ്സിൽ പക മാത്രമാണുള്ളത്. തന്നെ ജയിലിലടച്ചവരെ തിരിച്ച് ജയിലിലടക്കുക എന്നുള്ളതാണ് അമിത്ഷായുടെ ഏക ലക്ഷ്യം. അമിത്ഷായെ ജയിലിലടച്ചത് പി ചിദംബരം ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴാണ്. പി ചിദംബരത്തെ കരുതിക്കൂട്ടി ഇ ഡിയെ കൊണ്ടും മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ടും നാടകീയമായി അറസ്റ്റ് ചെയ്യിച്ചത് ഉൾപ്പെടെ അമിത്ഷായുടെ കുരുട്ടുബുദ്ധി തന്നെയാണെന്ന് കൃത്യമായി തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നുണ്ട്. പാർലമെന്റിൽ അമിത്ഷായുടെ ഒരു വിരട്ടലും വെല്ലുവിളിയും വില പോകില്ല എന്ന് രാഹുൽ ഗാന്ധി നേരത്തെ തെളിയിച്ചതാണ്. കേന്ദ്രമന്ത്രിസഭയിൽ പുനഃസംഘടന ഉണ്ടാവണമെന്ന് ബി ജെ പി നേതാക്കൾ തന്നെ പറഞ്ഞിട്ടും നിങ്ങൾക്ക് അമിത്ഷായെ ഭയമാണോ എന്നതാണ് രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയോട് ചോദിക്കുന്നത്. എന്തായാലും ഈ രണ്ട് മന്ത്രിമാർക്കെതിരെയും പ്രതിപക്ഷം കടുത്ത വിമർശനങ്ങൾ തന്നെയാണ് ഉന്നയിക്കുന്നത്.